ശാന്തിഗിരി ആശ്രമം ചന്ദിരൂർ ബ്രാഞ്ചിൽ ഗുരുകാന്തി വെക്കേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശാന്തിഗിരി ആശ്രമ സ്ഥാപക ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ ജന്മഗൃഹമായ ചന്തിരൂർ ബ്രാഞ്ചിൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികളുടെ സംഘടനയായ ശാന്തിഗിരി ഗുരുകാന്തിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വെക്കേഷൻ ക്യാമ്പാണ് നടന്നത്. ചന്തിരൂർ ആശ്രമം ബ്രാഞ്ച് ഹെഡ് ജനനി അഭേദ ജ്ഞാന തപസ്വിനി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഗുരു പിച്ച വെച്ച് നടന്ന ആ ജന്മഗൃഹം, ജന്മഗൃഹത്തിൽ ഇങ്ങനെ ഒത്തുകൂടാനും വരാനും ഇതൊക്കെ ചെയ്യാനും നമുക്ക് അവസരം കിട്ടണമെങ്കിൽ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതേണ്ടതാണ്. കാരണം ഓടി വരാനും ഇവിടെ പ്രാർത്ഥിക്കാനും കർമ്മം ചെയ്യാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിന്റെ മാറ്റിമറിക്കുന്ന ആ ഒരു ഭാഗ്യത്തെ തേടിയെടുക്കുന്ന ആ ഒരു അവസരം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആ ഒരു ഗുരുവിന്റെ മഹാപ്രകാശം എന്ന് പറയട്ടെ, അത് കിട്ടുന്നത്.
ബ്രഹ്മചാരി ഊർമിളച്ചിത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ ആ ക്യാമ്പിലൊക്കെ ഇരുന്നത് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ എനിക്ക് പറ്റുന്നത്. കാര്യം ഒരു സ്റ്റേജിൽ വരെ മാറി നമുക്ക് എന്തും പറയാനുള്ളൊരു തന്റേടം വന്നു. അതുകൂടാതെ എങ്ങനെയൊക്കെ ഒരു ഊർജ്ജം എവിടെ നിന്നെന്ന് അറിയാൻ പാടില്ല, നമ്മൾ സംസാരിക്കുമ്പോൾ ഗുരുവായിട്ട് തരുന്നതാണ്. അപ്പൊ അതിനൊക്കെ ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ജെന്നി നേരത്തെ പറഞ്ഞ പോലെ മുതിർന്ന ആളുകളായിട്ടുള്ള അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഗുരുവിന്റെ ജന്മദിനത്തിൽ ഇത്.
ശാന്തിപ്രിയൻ പ്രവീൺ സ്വാഗതം ആശംസിച്ചു. സുകൃത കെ എസ് ആശംസകൾ നേർന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അറിവും ഉല്ലാസവും പകരുന്ന കളികളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ചേർത്തല താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു.